ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് ഇട്ടിരുന്ന വീഡിയോസൊക്കെ കുറച്ച് ലോങ് ആയിട്ടുള്ള വീഡിയോസ് ആയിരുന്നില്ലേ? അപ്പോൾ ഇന്ന് ഏതായാലും ലോങ് അല്ലാത്ത ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറേ നേരം ഇങ്ങനെ ഇരുത്തിയിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി ഇങ്ങ് വന്നിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പോൾ അൽഹംദുലില്ലാ നല്ല തണുപ്പായിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പല്ല, എന്നാലും നല്ലൊരു തണുപ്പായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അധികം വിൻഡോ ഓപ്പണാക്കി വെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് പൊടി ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഓപ്പണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണല്ലോ. ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ നല്ലോണം വെയിൽ കൊള്ളിക്കണം. കാരണം ബേബിക്ക് യെല്ലോ ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വെയിൽ കൊള്ളുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഞാനങ്ങനെ വിൻഡോ ഒക്കെ ഓപ്പണാക്കി വെക്കുന്നതാണ് കേട്ടോ. പൊടി പിന്നെ നമ്മളങ്ങ് ക്ലീൻ ആക്കിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മളെ ഹോസ്പിറ്റൽ ബാഗൊക്കെ അതാ അവിടെ ഇരിക്കുന്നുണ്ട്. അതും ഈ പറഞ്ഞ പോലെയൊക്കെ ഓരോ പ്രതീക്ഷയിലൊക്കെ അങ്ങനെ എടുത്തു വെച്ചിട്ടുള്ളതിന് നിങ്ങൾ തരുന്ന പ്രാർത്ഥനക്കും സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് സ്നേഹങ്ങളോട് തിരിച്ചുണ്ട്. കാരണം നമ്മളെ ബാക്ക് പാക്കിങ് വീഡിയോ കണ്ട് നിങ്ങൾ ഒരുപാട് പേര് നല്ല നല്ല കമൻസ് ഇട്ടിട്ടുണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ അത് ഓർമ്മയാക്കിക്കൊണ്ടൊക്കെ കുറേ കമൻസ് ഇട്ടിട്ടുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് സംസം വെക്കാൻ വേണ്ടി കുറേ പേര് പറഞ്ഞിരുന്നു. അത് ഞാൻ കാണിക്കാൻ മറന്നു പോയതാട്ടാ. സംസം അതേപോലെ നിസ്കാരപ്പായ അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇക്കാൻ്റെ ബാഗിലാണ് വെച്ചിട്ടുള്ളത്. ഇക്കാക്ക് എടുക്കാൻ എളുപ്പമായിക്കൊണ്ട് കേട്ടോ. ഞാൻ നമ്മളെ എൻ്റെ ബേബിൻ്റെ സാധനങ്ങൾ വെച്ചതായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, പിന്നെ ഖുർആൻ വെക്കണം. അത് ലാസ്റ്റ് നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ നേരത്തെ എടുക്കാമെന്ന് കരുതിയിട്ടാണ് ഇൻഷാ അല്ലാ. പിന്നെ ഏതായാലും ഞാൻ പറഞ്ഞല്ലോ ഒരു ക്ലീനിങ് പരിപാടിയിലാണ്. വലിയ ക്ലീനിങ് അല്ല, എന്നാലും ഒരു ക്ലീനിങ്. അപ്പോൾ വിൻഡോ ഒക്കെ ക്ലീനാക്കി കഴിഞ്ഞു. പിന്നെ ഇക്ക ഷോപ്പിൽ നിന്ന് വന്നതിന് ശേഷം ഇക്ക ഇവിടേക്ക് ഒന്ന് തുടച്ച് തരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇക്കന്നെയാണ് കേട്ടോ അധികവും തുടച്ച് തരാറ്. പിന്നെ എനിക്കൊരു ഉഷാറുള്ള ദിവസവും ഞാൻ ഇക്കാനെ കാത്തിക്കൂല, ഞാൻ തന്നെ അങ്ങോട്ട് ചെയ്യും. പിന്നെ ഞങ്ങളിങ്ങ് വന്നിട്ട് ഉച്ചയ്ക്ക് വേണ്ട ഭക്ഷണമൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് ചെറിയ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്കതാ ചീരൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ ചീരൊക്കെ കഴിക്കുന്നത് നല്ലതാണല്ലോ ഈ സമയത്ത്.
അപ്പോൾ ഈ മീനിൻ്റെ പേര് എനിക്കറിയൂല കേട്ടാ, പക്ഷെ നല്ല മീനാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഇത് രണ്ടായിട്ട് മീനാണ് കേട്ടാ, രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ ഞാൻ ക്ലീൻ ആക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ഇതിലെ ചെറിയ മീനുകൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതിൻ്റെ പേരറിയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ, ഇക്കാക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ലോണം അങ്ങനെ ഡ്രൈ ആക്കി ഫ്രൈ ആക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. പിന്നെ ഏതായാലും മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇക്കന്നോട് പറയായിരുന്നു, ഈ പാത്രം ഒന്ന് മാറ്റിയിട്ട് എനിക്ക് പുതിയ വാങ്ങിച്ച പാത്രം വെച്ചൂടേന്ന്. അപ്പോൾ ഞാൻ ട്രെൻഡിയോളിൽ നിന്ന് വാങ്ങിച്ച പാത്രത്തിൽ ഇതേപോലത്തതൊക്കെ ഉണ്ട് കേട്ടാ. ഞാനതൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മാത്രമേ പുറത്തിറക്കൂ, ബാക്കിയൊക്കെ അതേപോലെ വെച്ചിട്ടുണ്ട്. ഇക്ക തൊട്ടിട്ടോട് പറയായിരുന്നു, എന്താണിത്, അതൊക്കെ ഒന്ന് എടുത്ത് ഉപയോഗിച്ചൂടേന്ന്. അല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ട് അങ്ങനത്തെ സ്വഭാവം? അല്ല, പഴയതിരിക്കുമ്പോൾ പുതിയത് വെറുതെ എന്തിനാ കേടെടുത്തണെന്ന് തോന്നും. അപ്പോൾ ഇതല്ല ട്രെൻഡിയോളുടെ പറഞ്ഞപ്പോഴപ്പോൾ പാത്രങ്ങൾക്ക് വീണ്ടും നല്ല ഓഫർ വന്നിട്ടുണ്ട് കേട്ടോ. വീണ്ടും നല്ലോണം കുറഞ്ഞിട്ടുണ്ട്, നല്ല റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേഗം വാങ്ങിച്ചോളി. വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ പാത്രങ്ങൾ മാത്രമല്ല, അബായയും ഷൂവും നമുക്ക് വീട്ടിലേക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള സാധനങ്ങളും ഹോം ബോക്സൊക്കെ ഉണ്ട്. അടിപൊളി നല്ല റേറ്റ് കുറവിന് അടിപൊളി സാധനങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പം പിന്നെ റേറ്റ് കുറവുള്ളത് മാത്രമല്ല, ബ്രാൻഡ് സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ, ലക്ഷറി സാധനങ്ങൾ വേണം, എക്സ്പെൻസീവായിട്ടുള്ള വേണമെന്നുണ്ടെങ്കിൽ അതും ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളെ ഹോസ്പിറ്റൽ ബാഗിലേക്ക് ആവശ്യമായിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഞാൻ ട്രെൻഡിയോളിൽ തന്നെ വാങ്ങിച്ചിട്ടുള്ളതാണ്. എനിക്കും ബേബിക്കും ഒക്കെ ഇക്കാക്കും വാങ്ങിച്ചിട്ടുണ്ട് ഷർട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. നിങ്ങൾ ആവശ്യമുള്ളവർ കയറി വാങ്ങിച്ചാൽ മതി. എൻ്റെ ഡിസ്കൗണ്ട് കോഡ് എൻ്റെ ലിങ്കിൽ കൂടെ കയറിയിട്ട് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ട് കിട്ടും ഇൻഷാ അള്ളാ. അപ്പോൾ ഏതായാലും കുറേ പേരൊക്കെ വാങ്ങിച്ചിട്ട് എനിക്ക് റിവ്യൂസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. സന്തോഷമാണ് നിങ്ങൾ വാങ്ങിച്ചിട്ട് നല്ല അഭിപ്രായം കേൾക്കുമ്പോൾ.
പിന്നെ മഗ്‌രിബൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ കുറച്ച് കോണ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ എനിക്ക് നാട്ടിലത്തതാണ് കേട്ടോ ഇഷ്ടം. നാട്ടിലത്തത് കുറച്ച് കട്ടിയായിട്ടുള്ളതാവൂലേ, ഇത് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അതായത് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. എനിക്കിങ്ങനെ കട്ടിയായിട്ടുള്ളതില്ലേ, അതാണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം. പക്ഷേ ടേസ്റ്റ് ഉണ്ട്, നമ്മളൊരു പൂതിക്ക് അങ്ങനെ കഴിക്കാം. പിന്നെ ഞാൻ മട്ടൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ചെറിയുള്ളിയും തക്കാളിയും പച്ചമുളകും ഉരുളക്കിഴങ്ങും ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തു, ചെറിയ ഉള്ളി ഇട്ടാ. അതിനുശേഷം പിന്നെ തക്കാളി ഉരുളക്കിഴങ്ങും കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് അങ്ങ് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം. അപ്പോൾ ഇന്നാൾ ഞാൻ ഒരു ദിവസം കറി ഉണ്ടാക്കിയപ്പോഴാണ് എന്നോട് കാണിക്കുമെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഇതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. പിന്നെ ഞാനിത് അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയും കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മട്ടൺ ഉണ്ടല്ലോ, മട്ടൺ എടുക്കുക. ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് പകരമാണ് ഞാൻ അത്യാവശ്യം തോനെ പച്ചമുളകും അത്യാവശ്യം നല്ലോണം കുരുമുളക് പൊടിയും എരിവിന് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ ആവശ്യത്തിന് മട്ടൺ ഇട്ടാൽ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. കരിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളം വേണമെന്നില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 3 വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വേവുന്നുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ 3 വിസിലടുപ്പിച്ചത്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ച കാഷ്യും അതിലേക്ക് കുറച്ച് തേങ്ങയും വെള്ളം കൂടെ ആക്കിയിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നമ്മളെ കറിയിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് പുതിന ഇട്ടാ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ആക്കിയിട്ടുണ്ട്. ആ ഒരു മല്ലിയിലേൻ്റെയും പുതിനേൻ്റെയും പച്ചമണം ഒന്ന് പോയി കിട്ടണം, അതിന് വേണ്ടിയിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളിപ്പോൾ അരച്ചെടുത്ത തേങ്ങയും കാഷ്യൂ കൂടെ നല്ലപോലെ അരച്ച് നല്ല തിക്കായിട്ടുള്ള പേസ്റ്റായിട്ട് കിട്ടും കേട്ടോ, കാഷ്യൂ കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ. അതിനുശേഷം അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയും പണിയുള്ളൂ കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറേ നേരം തിളപ്പിക്കണമെന്നില്ല. ജസ്റ്റ് ആ ഒരു തേങ്ങന്റെ ആ ഒരു ഇത് ഒന്ന് ഇങ്ങോട്ട് വെന്ത് കിട്ടാനുള്ളത് മാത്രം മതി. അപ്പോൾ ഏതായാലും ഇങ്ങനെയാണ് ഞാനന്ന് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ച് ഉള്ളി മൂപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടില്ല, എണ്ണ അത്യാവശ്യം ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട്. പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഞാൻ കുറച്ചുകൂടെ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഗരം മസാലയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കറിന്റെത്. ഈ ഒരു മെത്തേഡിൽ ഞാൻ ചിക്കനും ഒക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ ഇക്ക ഷോപ്പിൽ നിന്ന് വന്നതിന് ശേഷം ഇക്ക എനിക്ക് ചപ്പാത്തി ഒന്ന് ഉണ്ടാക്കി തരുന്നുണ്ട്. ഞാൻ കുഴച്ചു പരത്തി എടുത്തിട്ടുള്ളതിന് കേട്ടോ. അപ്പോൾ ഇക്ക ചുട്ടരാന്ന് പറഞ്ഞു. അപ്പം ചിലർ വിചാരിക്കും ഞാൻ എല്ലാ ജോലിയും ഇക്കാനെ കൊണ്ടാണ് ചെയ്യിക്കണേന്ന്. അങ്ങനെ ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. കുറേ കഥയൊക്കെ പറഞ്ഞു. ഇക്കാന്റെ വല്യമ്മ അങ്ങനെ ഉണ്ടാക്കും കേട്ടാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എണ്ണാക്കിയിട്ട് ഇക്കാന്റെ ഉമ്മാന്റെ അമ്മ, അതേപോലെ ഇക്കാന്റെ ഉപ്പാന്റെ അമ്മ ഉണ്ടാക്കുന്നൊരു സംഭവമുണ്ട്, അരി പൊടി ഇതേപോലെ ആക്കിയിട്ട് ചപ്പാത്തി പോലെ ആക്കിയിട്ടുള്ളൊരു സംഭവമൊക്കെ. അങ്ങനെ ഓരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ ഏതായാലും ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.